ഒരു വലിയ പ്രതിരോധത്തിൻ്റെ ഇടയിലാണ് ഇന്ന് ഏറെ പ്രതിരോധങ്ങൾ തീർക്കുന്ന യുവത്വങ്ങൾക്ക് മുമ്പിൽ ഞാൻ നിൽക്കുന്നതെന്ന പരമമായ ബോധ്യത്തോടെ നിങ്ങൾ തരുന്ന ഈ കയ്യടികൾ തന്നെയാണ് ഒരു കലാകാരനെ മുന്നോട്ട് നയിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞാനൊരു ആർ എൽ വി രാമകൃഷ്ണനാണെങ്കിലും നിങ്ങളുടെ ഇക്കുള്ളിൽ നിങ്ങളുടെ മണിച്ചേട്ടൻ്റെ അനുജനാണ് എന്നുള്ള ഇഷ്ടം തന്നെയാണ് എല്ലാവരുടെയും മനസ്സിലുള്ളതെന്ന് കാണാം. ഒരു കലാകാരൻ എന്ന നിലയിൽ ഒരു കലാലയത്തിൻ്റെ കോളേജ് ഡേ, ഒരു അധ്യയന വർഷത്തിൻ്റെ അവസാനമായ ആഘോഷങ്ങൾക്ക് തിരശീല വീഴുന്ന ഈ മുഹൂർത്തത്തിൽ അതിന് സാക്ഷിയാവാനും അത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് എന്നെ ക്ഷണിച്ചതിനും ഈ കോളേജ് യൂണിയൻ്റെ ഭാരവാഹികളോട് നന്ദി പറയുന്നതോടൊപ്പം തന്നെ ഇന്ന് ഒരുപക്ഷെ ഈ കോളേജ് ഡേക്കും മറ്റൊരു ഭാഗ്യം വന്നു ചേർന്നിരിക്കുകയാണ്. ഒരുപാട് മാധ്യമ സുഹൃത്തുക്കൾ നമുക്കിന്നിവിടെ വന്നെത്തിയിരിക്കുന്നു. അവരോടും ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ഒരു കലാകാരൻ എങ്ങനെയാണ് ഒരു കലാരംഗത്തിൻ്റെ പരിപൂർണതയിലേക്ക് എത്തിച്ചേരുന്നത് എന്ന് കലാഭവൻ മണി നമുക്ക് വരച്ചു കാണിച്ചിട്ടുണ്ട്. ഇവിടെ നിരവധി കലാകാരന്മാരും കലാകാരികളും സന്നിഹിതരായിരിക്കുന്നൊരിടമാണ്. ഞങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കൂലിപ്പണിക്കാരായിട്ടുള്ള അച്ഛൻ്റെയും അമ്മയുടെയും എട്ട് മക്കളിൽ ഇളയവരാണ് മണിച്ചേട്ടനും മണിച്ചേട്ടന് താഴെ ഞാനും. അച്ഛനും അമ്മയും കൂലിപ്പണിക്ക് പോകുമ്പോൾ മക്കളെ പഠിക്കാനോ അല്ലെങ്കിൽ ഒരു നാലക്ഷരം പറഞ്ഞു കൊടുക്കാനോ വിദ്യാഭ്യാസത്തിൻ്റെ അക്ഷരങ്ങൾ അറിയാത്ത സ്നേഹനിധിയായിട്ടുള്ള അച്ഛനമ്മമാരായിരുന്നു ഞങ്ങളുടേത്. അവർ പഠിച്ചിട്ടില്ലായിരുന്നു. നേരം വെട്ടം പുലരുമ്പോൾ തന്നെ അവർ അവരുടെ തൊഴിലിടങ്ങളിലേക്ക് യാത്രയാകും. സ്കൂളിലേക്ക് പോകുമ്പോൾ ഭക്ഷണം കഴിക്കാൻ പോലും ഇല്ലാതെ രാവിലെ തയ്യാറാക്കിയ കട്ടൻ കാപ്പി ഒരു കുപ്പിയിലാക്കിയിട്ടാണ് സ്കൂളിലേക്ക് യാത്രയാവുക. അത് ഇടയ്ക്കിടയ്ക്ക് കലാഭവൻ മണിച്ചേട്ടൻ വന്ന് എനിക്ക് എടുത്തു തരും. സ്കൂളിലെ എല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് അമ്മ ഹോട്ടലിലെ പണി കഴിഞ്ഞ് ഒരു തൂക്കുചോറും പാത്രത്തിൽ ചോറുമായി തോളിലൊരു തോർത്തുമുണ്ടുമായി മക്കളുടെ അടുത്തേക്ക് ഓടി വരുന്ന അമ്മ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരെയും ആ സമയം സ്കൂൾ കൂടിയിട്ടുണ്ടാവും. അങ്ങനെ ചോറും പാത്രത്തിൽ നിന്ന് ഓരോ ഉരുളകൾ വാരി കഴിച്ച് വളർന്ന ഞങ്ങളുടെ ബാല്യം. കുട്ടിക്കാലത്ത് എൽ പി സ്കൂളിൽ പഠിക്കുമ്പോൾ അവിടെ നൃത്തം പഠിപ്പിക്കാൻ വരുന്ന ടീച്ചറുടെ ക്ലാസ്സുകൾ എന്നെ എങ്ങനെയോ എൻ്റെ മനസ്സിനെ അങ്ങോട്ടേക്ക് വലിച്ചു.
എൻ്റെ വീട്ടിൽ ആരും നർത്തകരായിട്ടുള്ള ഒരു പാരമ്പര്യമില്ല. എല്ലാവരും പാട്ട് പാടുന്നവരാണ്, കലാകാരന്മാരാണ്. പക്ഷെ എന്നിലെന്തോ നൃത്തത്തിൻ്റെ ഒരു കലയാണ്, ആ കലയാണ് എന്നിൽ അധിഷ്ഠിതമായതെന്ന് എപ്പോഴും ആ നൃത്ത ക്ലാസ്സിൽ ടീച്ചർ വരുമ്പോൾ ഞാൻ എൻ്റെ ക്ലാസ്സിൽ നിന്ന് ടീച്ചർമാരെ കാണാതെ ഞാൻ ആ നൃത്ത ക്ലാസ്സിൻ്റെ പുറകിൽ പോയി നിന്ന് വളരെ ബുദ്ധിമുട്ടി എത്തിച്ചു നോക്കി ഞാൻ ആ നൃത്തം കണ്ട് ആസ്വദിക്കാറുണ്ടായിരുന്നു. അങ്ങനെ എന്നെ ക്ലാസ്സിൽ കാണാതാവുമ്പോൾ ടീച്ചർ മണിച്ചേട്ടനോട് പോയി പറയും. എനിക്കന്ന് ഒന്നാം ക്ലാസ്സിൽ ഇരിക്കാനുള്ളൊരു വയസ്സായിട്ടുണ്ടായിരുന്നില്ല. വീട്ടിലെ പട്ടിണി കാരണം കൊണ്ട് സ്കൂളിൽ പോയിരിക്കുമ്പോൾ അവിടെ നിന്ന് അന്നൊക്കെ ഈ മൈദ കുറുക്കുന്ന ഉപ്പുമാവെന്ന് പറയും, ഗോതമ്പിൻ്റെയും കൂടിയല്ല, ഒരു ചേമ്പലയിൽ വാങ്ങി അത് കഴിക്കും. അങ്ങനെ ഞാൻ ഒന്നാം ക്ലാസ്സിൽ വെറുതെ കൊണ്ടിരുത്തിയതാണ്. അപ്പോൾ ചേട്ടൻ നാലാം ക്ലാസ്സിലായിരുന്നു. അങ്ങനെ ചേട്ടൻ വന്ന് ഈ ജനലിലേക്ക് തൂങ്ങി കിടക്കുമ്പോൾ ചേട്ടനറിയാം ഞാൻ ആ ടീച്ചർ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ പുറകിലുണ്ടാവും എന്ന് കൃത്യമായിട്ട് അറിയാം. അങ്ങനെ ചേട്ടൻ വരുമ്പോൾ എന്നെ ചേട്ടൻ്റെ തോളിലേക്ക് ഏറ്റി കുറച്ച് നേരം ആ നൃത്തം കാണിച്ചിട്ട് ക്ലാസ്സിലേക്ക് പറഞ്ഞയക്കും. പിന്നീട് ഞാൻ വീട്ടിൽ വന്നിട്ട് അലക്ഷ്യമായി ഈ ടീച്ചർ പഠിപ്പിച്ച ചുവടുകൾ, പാട്ടൊന്നും അറിയില്ല, അങ്ങനെ തുള്ളിച്ചാടി തൊട്ടടുത്ത വീട്ടിൽ നിന്നും റേഡിയോയിൽ നിന്നും കേൾക്കുന്ന പാട്ടുകൾ കേട്ട് അലക്ഷ്യമായുള്ള ചുവടുകളുമായി ഏതു സമയം നൃത്തം കളിക്കുന്ന, നൃത്തത്തോടെ നൃത്തത്തിനെ അത്രയധികം പ്രണയിക്കുന്ന ഒരു കലാകാരനായിട്ട് വളരുകയാണ് ഉണ്ടായത്. അഞ്ചാം ക്ലാസ് മുതലാണ് എനിക്ക് ശാസ്ത്രീയ നൃത്തം പഠിക്കണമെന്നൊരു ബോധം അല്ലെങ്കിൽ ഇഷ്ടം കൂടുതൽ കൂടുതൽ വർദ്ധിച്ചു വന്നത്. ആ നൃത്തം പഠിക്കുന്നതിനായിട്ട് സ്വയം ഓട്ടോറിക്ഷ, ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ചേട്ടന്മാർക്ക് ഓട്ടോറിക്ഷകളുണ്ടായിരുന്നു. അവരുടെ ഒരു മൂന്ന് ഓട്ടോറിക്ഷകൾ കഴുകും രാവിലെ തന്നെ. അത് വാഷ് ചെയ്ത് ഒരു ഓട്ടോറിക്ഷ കഴുകിയാൽ രണ്ട് രൂപ കിട്ടും. പിന്നെ തൊട്ടടുത്തുള്ള വീടുകളിൽ പറമ്പ് നനയ്ക്കാൻ വേണ്ടി പോവും, വെള്ളം തേങ്ങയിടുന്നത് ചോക്കാൻ പോവും, അവിടെ വളം കൊണ്ടിടാൻ വേണ്ടി പോവും. അങ്ങനെ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം വെച്ചിട്ടാണ് ഒരു ഗുരുവിനെ സ്വയം കണ്ടെത്തി അവിടെ പഠിക്കാനായിട്ട് പോയത്. പിന്നത്തെ പോലെ കുട്ടികളെ പഠിക്കുന്നതിന് വേണ്ടി അച്ഛനമ്മമാർ ദക്ഷിണയും ഭക്ഷണവും എല്ലാ സൗകര്യങ്ങളും കൊടുത്ത് കൊണ്ടാക്കുന്നത് പോലെ ആയിരുന്നില്ല അന്ന്. കൂലിപ്പണിയെടുത്ത് കിട്ടുന്ന പൈസയിൽ നിന്നും വെറ്റിലയും അടക്കിയും ദക്ഷിണ വാങ്ങിച്ച് തന്നെ ഗുരുവിൻ്റെ വീട്ടിലേക്ക് നടന്നുപോയി ദക്ഷിണ വെച്ച് പഠിച്ച ഒരു പാരമ്പര്യമായിരുന്നു എൻ്റേത്. അഞ്ചാം ക്ലാസ്സിൽ തുടങ്ങിയ നൃത്തപഠനം പത്താം ക്ലാസ്സായിട്ടും അരങ്ങേറ്റം കുറിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ നൃത്തത്തോടുള്ള എൻ്റെ അമിതമായ ഈ ആവേശം കണ്ട് ഞാൻ പഠിച്ച ചാലക്കുടി ഗവൺമെൻറ് സ്കൂളിലെ ടീച്ചേഴ്സ് അവരുടെ നിർബന്ധപ്രകാരം ചാലക്കുടി ഉപജില്ലാ കലോത്സവത്തിൽ ആദ്യമായി നൃത്തം ചെയ്യാനുള്ള ആ ഒരു അവസരം എനിക്ക് തന്നു. അങ്ങനെയാണ് ആദ്യമായി ഒരു അരങ്ങേറ്റത്തിൻ്റെ ഘോഷമൊന്നുമില്ലാതെ ഒരു സ്കൂൾ കലോത്സവത്തിന് ആദ്യമായി ചെലങ്കൈ അണിയുന്നത്. അന്ന് അച്ഛനോ അമ്മയോ ചേട്ടന്മാരോ ചേച്ചിമാരോ ആരുമില്ല. സ്കൂളിൽ നിന്ന് പറഞ്ഞയച്ച ടീച്ചേഴ്സിൻ്റെ കൂടെ പോയിട്ടാണ് ഈ നൃത്ത പരിപാടി ചെയ്ത് തിരിച്ചു പോരുന്നത്.
അത്യാവശ്യം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ആയതുകൊണ്ട് ഡോക്ടറാവണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ ഞാൻ കൊടുങ്ങല്ലൂർ കെ കെ ടി എം കോളേജിൽ സെക്കൻഡ് ഗ്രൂപ്പ് എടുത്ത് പ്രീ ഡിഗ്രി പഠനം, അന്ന് പ്രീ ഡിഗ്രി ആയിരുന്നു, പഠനം ആരംഭിച്ചു. അപ്പോഴും എൻ്റെ ഉള്ളിലെ കലാകാരൻ എന്നോട് സംവദിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പാറ്റയെയും മറ്റും കീറുമ്പോൾ, തവളയെയൊക്കെ കീറുമ്പോൾ എനിക്കതിനോട് യോജിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പിന്നീട് ഞാൻ കല തന്നെ ഐച്ഛിക വിഷയമായി എടുക്കാനായിട്ട് തൃപ്പൂണിത്തുറ ആർ എൽ വി കോളേജിലേക്ക് പോയി. അവിടെയാണ്, അവിടെ നിന്ന് മുതലാണ് ജീവിതത്തിൻ്റെ ഓരോ പ്രതിസന്ധികളും പിന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഭരതനാട്യം ഐച്ഛിക വിഷയം പഠിക്കണമെന്ന ആഗ്രഹം കൊണ്ട് അവിടെ ചെന്നപ്പോൾ നമുക്കറിയാം, ഒരു S C S T reservation സീറ്റുകളൊക്കെ ഉണ്ടായിട്ടും അന്ന് എനിക്ക് ആ സീറ്റ് തന്നില്ല. പിന്നീട് ഒഴിവ് വന്ന ഒരു മോഹിനിയാട്ട സീറ്റിലേക്ക് സീറ്റ് കിട്ടാൻ വേണ്ടിയുള്ള പ്രയത്നമായിരുന്നു. അങ്ങനെ ഒരുപാട് വിഷമിച്ച് ആ സീറ്റിൽ കയറി. അവിടെ നിന്ന് മുതൽ പിന്നെ മോഹിനിയാട്ടമായിരുന്നു എൻ്റെ ജീവൻ. നമുക്കറിയാം, നമ്മൾ കേരളീയരാണ്. കേരളത്തിൻ്റെ ഒരു ശാസ്ത്രീയ നൃത്തരൂപമായ മോഹിനിയാട്ടം അത് പഠിക്കാൻ ഒരു പുരുഷ നർത്തകന് കഴിയില്ല എന്ന് പറയുന്ന നമ്മുടെ സമൂഹത്തിൻ്റെ വിവരമില്ലായ്മ, അതിനെ ചോദ്യം ചെയ്യണമെന്ന് തന്നെയായിരുന്നു എൻ്റെ ആ കുട്ടിക്കാലത്തെ ചിന്തകൾ മുഴുവനും. മോഹിനിയാട്ടം പഠിച്ചു കഴിഞ്ഞപ്പോൾ മോഹിനിയാട്ടം രംഗാവിഷ്കാരം ചെയ്യാനായി പെൺവേഷം കെട്ടണമെന്നുള്ളൊരു ചിന്ത പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചില്ല. എനിക്ക് പെൺവേഷം കെട്ടി നൃത്തം ചെയ്യണ്ട, ആൺവേഷത്തിൽ സാധാരണ ഭരതനാട്യവും കുച്ചിപ്പുടിയൊക്കെ ചെയ്യുന്നത് പോലെ എന്തുകൊണ്ട് മോഹിനിയാട്ടം ചെയ്തുകൂടാ എന്നുള്ള ചിന്തയിൽ അക്കാലത്ത് തന്നെ ഞാൻ ആൺവേഷത്തിൽ മോഹിനിയാട്ടം ചെയ്തൊരു കലാകാരനായിരുന്നു. പിന്നീട് ഞങ്ങളുടെ college government R L V college ആയിരുന്നു അത്. അത് എം ജി യൂണിവേഴ്സിറ്റിയിലേക്ക് അഫിലിയേഷൻ ചെയ്തപ്പോൾ കേരളത്തിലെ ആദ്യത്തെ എം എ വിദ്യാഭ്യാസം, അതായത് നമ്മുടെ സാധാരണ വിദ്യാഭ്യാസത്തിനെ പോലെ തന്നെ എം എ ഡിഗ്രി കൂടെ കിട്ടുന്ന വിദ്യാഭ്യാസ സമ്പ്രദായമായിരുന്നു അത്. അങ്ങനെ കേരളത്തിലെ ആദ്യത്തെ എം എ മോഹിനിയാട്ടം, എൻ്റെ ക്ലാസ്സിൽ പത്ത് പേരാണ് ഉണ്ടായിരുന്നത്, ബാക്കി എട്ട് ഒമ്പത് പേരും പെൺകുട്ടികളായിരുന്നു. അവർക്കൊപ്പം പഠിച്ച് എം ജി യൂണിവേഴ്സിറ്റിയിലെ എം എ മോഹിനിയാട്ടം പരീക്ഷയിൽ ഒന്നാം റാങ്കോട് കൂടി പാസ്സായി. ഇവിടൊക്കെ ഒരു വേദന എന്ന് പറയുന്നത്, കല പഠിക്കാൻ പോരുമ്പോൾ അച്ഛനും അമ്മയും കൂലിപ്പണിക്ക് പോകുന്നു, ചേട്ടനും അത്യാവശ്യം കൂലിപ്പണികളും ഓട്ടോറിക്ഷയും കലാപരിപാടികളുമായി പോകുന്നൊരു സമയം, വീട്ടിൽ പട്ടിണിയും ദാരിദ്ര്യവും വളരെയധികം ബുദ്ധിമുട്ടുകളുള്ളൊരു സാഹചര്യം. അപ്പോൾ കല പഠിക്കാൻ പോകുമ്പോൾ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു, കാരണം വിദ്യാഭ്യാസം നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള പേടിയുണ്ടായിരുന്നു.
അങ്ങനെ പഠിക്കാൻ ചേർന്ന കോഴ്സിന് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിക്കണം, എൻ്റെ അച്ഛനോടും അമ്മയോടും എൻ്റെ സഹോദരനോടും എല്ലാം ഏറ്റവും നീതിപൂർവമായി തന്നെ ആ വിദ്യാഭ്യാസം, ആ സർട്ടിഫിക്കറ്റ് അവർക്ക് കൊണ്ടു കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് അത്രയും ആത്മാർത്ഥമായിട്ടാണ് ഞാൻ പഠിച്ചത്. എൻ്റെ പ്രിയ സുഹൃത്ത് അന്ന് മുതൽ കൂടെയുള്ളൊരു സുഹൃത്ത് ഇന്ന് വന്നിട്ടുണ്ട്, ഷിബു, നർത്തകനാണ് അദ്ദേഹം. ഇത് ഈ കലാലയത്തിലേക്ക് വരുന്നു കേട്ടപ്പോൾ ഒപ്പം വരാൻ അദ്ദേഹം സന്നദ്ധ പ്രകടിപ്പിച്ച് എറണാകുളത്ത് നിന്ന് എൻ്റെ ഒപ്പം വന്നതാണ് ആള്. അങ്ങനെ അവിടെ നിന്ന് എം എ കഴിഞ്ഞു. പിന്നെ ആ കോളേജിൽ തന്നെ അധ്യാപകനായിട്ട് ജോലി നോക്കി. തൃപ്പൂണിത്തുറ ആർ എൽ വി കോളേജിൻ്റെ ചരിത്രത്തിലെ ആദ്യത്തെ ഒരു പുരുഷ നർത്തകനാണ് മോഹിനിയാട്ടം പഠിപ്പിക്കാൻ അവിടെ ചേർന്നത്. അന്നും സമൂഹ മാധ്യ മാധ്യമങ്ങൾ ഇത്ര ശക്തമല്ല. ഒരു പത്രത്തിൽ വന്ന വാർത്ത എന്നെ ഏറെ വിഷമിപ്പിച്ചിരുന്നു, മോഹിനികളെ പഠിപ്പിക്കാൻ മോഹനൻ വന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അന്ന് മുതലേ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള പ്രവണതകൾ ഉണ്ടായിരുന്നു. പിന്നീട് കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കലാമണ്ഡലം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ എല്ലാം ഒരു സന്തോഷം, കലയെ അത്രയധികം നമ്മൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് ആ കലാമണ്ഡലത്തിലേക്ക് ചെന്ന് പഠിക്കാനൊരു ആഗ്രഹം തോന്നിക്കൊണ്ട് M Phil with P H D integrated കോഴ്സിന് അവിടെ അഡ്മിഷനായിട്ട് അപേക്ഷിച്ചപ്പോൾ എസ് സി എസ് ടി വിഭാഗക്കാരനായിട്ടുള്ള എനിക്ക് അഡ്മിഷൻ തന്നില്ല. അന്ന് പിന്നെ മണിച്ചേട്ടൻ ഉള്ളതുകൊണ്ട് അത്തരം കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അതിൻ്റേതായ ഭരണകർത്താക്കൾ ശ്രദ്ധിക്കുകയും അത്തരം കാര്യങ്ങൾ ഇടപെടുകയും ഒക്കെ ചെയ്തതുകൊണ്ട് വീണ്ടും സീറ്റ് തന്നുകൊണ്ട് ഞാനവിടെ പഠിക്കാൻ ചേർന്നു. അവരപ്പോൾ പറഞ്ഞത്, പെൺകുട്ടികളുടെ ഇടയിൽ ഒരു ആൺകുട്ടി വന്നിരുന്നാൽ ശരിയാവില്ല എന്നുള്ള രീതിയിലുള്ള പരാമർശങ്ങളൊക്കെ അന്ന് ഈ എം ഫിൽ ഇൻ്റർവ്യൂ ബോർഡിൽ വെച്ച് പറഞ്ഞിരുന്നു. അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ പഠിച്ചു. ഇവ അഡ്മിഷൻ കിട്ടാനുണ്ടായ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് വ്യക്തമായുള്ള ധാരണ നമുക്ക് മനസ്സിലുള്ളത് കൊണ്ട് തന്നെ കഠിന പരിശ്രമം തന്നെയായിരുന്നു. അങ്ങനെ എം ഫില്ലിൻ്റെ റിസൾട്ട് വന്നു. കോളേജിലെ ടോപ്പ് സ്കോററായിട്ട് വിജയിച്ചു. അന്ന് ഞാൻ അവിടുത്തെ വി സി ആണല്ലോ, ചെന്ന് ഞാൻ സംസാരിച്ചു. ഞാൻ വന്നത് പെൺകുട്ടികളെ ഇടയിലിരുന്ന് രമിക്കാനല്ല, പഠിക്കാൻ വന്നതാണ് എന്ന് പറഞ്ഞ് എനിക്ക് എൻ്റെ മാർക്ക് ഞാൻ കാണിച്ചു. അത് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ റിസൾട്ട് തിരുത്തിക്കൊണ്ട് എന്നെ ഏറ്റവും അവസാനത്തേക്ക് എൻ്റെ റാങ്ക് തിരുത്തി. വീണ്ടും പ്രശ്നങ്ങളായി. മണിച്ചേട്ടനും ഒക്കെ ഇടപെട്ടു. വിദ്യാഭ്യാസ മന്ത്രി അന്ന് എം എ ബേബി ആയിരുന്നു. അദ്ദേഹവും ഇടപെട്ടുകൊണ്ട് ഇത് പ്രശ്നമാവുമെന്ന് കണ്ടപ്പോൾ ആ പഴയ റിസൾട്ട് തന്നെ തിരികെ കിട്ടി. അതിനുശേഷം ഡോക്ടർ എൻ കെ ഗീത ടീച്ചറുടെ കീഴിൽ ഇന്ന് നടന്ന ഈ പ്രശ്നം, ആ പ്രശ്നം തന്നെ അടിസ്ഥാന വിഷയമാക്കിക്കൊണ്ട് മോഹിനിയാട്ടത്തിന് മോഹിനിയാട്ടത്തിലെ പുരുഷ രംഗാവതരണം എന്ന വിഷയത്തിൽ ആട്ടത്തിലെ ആൺവഴികൾ എന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എട്ട് വർഷത്തെ പി എച്ച് ഡി പഠനമായിരുന്നു രണ്ടായിരത്തി പതിനേഴില് എനിക്ക് ഡോക്ടറേറ്റ് ബിരുദം നേടിത്തന്നത്.
എൻ്റെ ബിരുദത്തിൽ അല്ലെങ്കിൽ ആ പ്രബന്ധത്തിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് മോഹിനിയാട്ടത്തിൻ്റെ ഒരു ചരിത്രം തന്നെയായിരുന്നു. ഇന്നലെ മുതൽ നിങ്ങളെല്ലാം മോഹിനിയാട്ടത്തിൻ്റെ ഒരു ചരിത്രം ഒരു അമ്മയിലൂടെ കേട്ട് കാണും. മോഹിനിയാണ് മോഹിനിയാട്ടമാടുന്നത്, സുന്ദരികളായിട്ടുള്ള വെളുത്ത നിറമുള്ളവരാണ് നൃത്തം ചെയ്യേണ്ടത്, ആണുങ്ങൾ കാലകത്തി നിർത്തി അകത്തി നൃത്തം ചെയ്താൽ അരോചകം തോന്നും എന്നൊക്കെയുള്ള പരാമർശങ്ങൾ. അവൻ കാക്കയുടെ നിറമുള്ളവനാണ്, അവനെ കണ്ടാൽ അവൻ്റെ പെറ്റയമ്മ സഹിക്കില്ല. ചാലക്കുടിയിലെ ഒരു മോഹിനിയാട്ടക്കാരനാണ് അയാൾ. സംഗീത നാടക അക്കാദമിയിലെ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കെ പി എസ് ലളിതയുമായി സംവാദത്തിലേർപ്പെട്ട നർത്തകനാണ് അയാൾ. അയാളെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ അഭിമുഖം ചെയ്യുന്ന ആളോട് പറയുകയാണ്, നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും ഇതാരാണെന്ന്. ഞാൻ അയാൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ഇത്രയും പരാമർശങ്ങളാണ് എന്നെക്കുറിച്ച് അവിടെ പറഞ്ഞത്. ഇതിൽ നിന്നും നിങ്ങൾക്ക് വ്യക്തമാണല്ലോ ആരാണ് ആ വ്യക്തി എന്നുള്ളത്. അപ്പൊ നമുക്ക് നമ്മുടെ നിയമത്തിന്റെ വഴിയിൽ പോകാനായിട്ട് ധാരാളം സാധ്യതകൾ അതിലുണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തം. അത് ഞാൻ സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അവർ പറയുന്നുണ്ട് ഞാൻ പേര് പറഞ്ഞില്ല, ജാതി പറഞ്ഞില്ല. അത് വളരെ ബോധ്യത്തോടു കൂടിയാണല്ലേ പറയുള്ളൂ. കാരണം ജാതി പറഞ്ഞാൽക്ക് തീർച്ചയായിട്ടും ജയിലിൽ പോകും. പക്ഷെ അത് പറയാതെ തന്നെ എന്നെ ആക്ഷേപിക്കണം. അങ്ങേര് എവിടുന്നോ പഠിച്ചു വന്ന ഒരാളാണ് എന്നൊക്കെയാണ് പറയുന്നത്. എവിടുന്നോ നമുക്ക് എം എ എം ഫിലും പി എച്ച് ഡി ഒക്കെ കിട്ടുമോ? വാങ്ങിക്കുന്നവരുണ്ടാവും, എനിക്ക് അതിന് കാര്യമില്ല. നാല് വർഷത്തെ കേവലമായ ഡിപ്ലോമ വെച്ചിട്ടാണ് അവർ നമ്മളെ കുറ്റം പറയാൻ വേണ്ടി വരുന്നത്. ഇവിടെ മോഹിനിയാട്ടവുമായി ബന്ധപ്പെടുത്തി ഇവർ പറയുന്ന ഒരു വിഷയം മോഹിനി. ശരിയാണ്, മോഹിനി എന്ന പദം നമുക്കറിയാം, അതൊരു സ്ത്രീ ലിംഗമായിട്ടുള്ളൊരു പദമാണ്. എന്നാൽ ഈ മോഹിനി ആരായിരുന്നു പുരാണത്തില്? വിഷ്ണു വേഷം മാറിയതാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ സ്ത്രീകൾ മോഹിനിയാട്ടം ചെയ്യാൻ പാടില്ല, ആണുങ്ങൾ പെൺവേഷം കെട്ടി നൃത്തം ചെയ്യണം. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞു, ലാസ്യം ആണ് മോഹിനിയാട്ടം. ലാസ്യം എന്ന പദത്തിന് നിങ്ങൾ നാട്യശാസ്ത്രം അറിയുന്നവർ, പഠിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയാൽ കാണാം. ലാസ്യത്തിന്റെ നിർവചനം ലസനാദ് ലാസ്യമിത്യുക്തം സ്ത്രീപും ഭാവസമാശ്രയം ഏകർത്ഥം പൃഥകർത്ഥം ച തദം കൈസ്തു പ്രകീർത്തിതം. ലസനാദ് ലാസ്യം ഇത്യുക്തം. ലാസ്യം എന്നാൽ ലസിക്കുക എന്നാണ്. ലസിക്കുക എന്ന് വെച്ചാൽ ക്രീഡ. ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ക്രീഡ ചെയ്യുന്നതിനെയാണ് ലാസ്യം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്.
സ്ത്രീ പുംസയോസ്തു സല്ലാപോ യസ്തു കാമ സമുദ്ഭവഃ തജ്ഞേയം സുകുമാരം ഹി ശൃംഗാരരസ സംഭവഃ. സ്ത്രീ പും സംയോസ്തു, സ്ത്രീയും പുരുഷനും തമ്മിൽ സംയോഗവേളയിൽ ഉണ്ടാകുന്ന രസത്തെയാണ് ശൃംഗാരം എന്ന് പറയുന്നത്. അപ്പൊ ശൃംഗാരരസത്തിലും ലാസ്യത്തിലുമെല്ലാം സ്ത്രീയും പുരുഷനും അടിസ്ഥാന ഘടകമാണ്. എതിർലിംഗങ്ങൾ ഉണ്ടായാലാണ് ആക്ഷൻ ആൻഡ് റിയാക്ഷൻ ഉണ്ടാവുകയുള്ളൂ എന്ന് വളരെ വ്യക്തമായി നാട്യശാസ്ത്രം പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊന്നും പഠിക്കാതെ കേവലം കേരള കലാമണ്ഡലത്തിൽ നിന്ന് കിട്ടിയ വെറും നാല് ഇനങ്ങൾ പഠിച്ചുകൊണ്ട് ഒരു നർത്തകി ഇത്തരം മാത്രമുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് സമൂഹത്തിൽ തെറ്റിദ്ധാരണ പരത്തുന്ന ഒന്നാണ്. ഇന്ന് ഗവേഷണങ്ങളുടെ കാലമാണ്. എത്രയോ ഗവേഷണ പ്രബന്ധങ്ങൾ കേരള കലാമണ്ഡലത്തിലൂടെയും മറ്റു യൂണിവേഴ്സിറ്റിയിലൂടെയും മോഹിനിയാട്ടവും നൃത്തവുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ ധാരാളം വച്ചു കഴിഞ്ഞൊരു കാലഘട്ടത്തിൽ ഏതോ ഒരു കാലഘട്ടത്തിന്റെ പ്രതിനിധിയായി ഇങ്ങനെ സമൂഹ മാധ്യമത്തിൽ പറയുകയാണ്, കറുത്ത കുട്ടികൾ നൃത്തം ചെയ്യാൻ പാടില്ല. കറുത്ത കുട്ടികൾ അവരുടെ ക്ലാസ്സിലെത്തുമ്പോൾ അവർ പറയുന്നത്, നീ മത്സരത്തിന് പോകേണ്ടവളല്ല, നീ ഏതെങ്കിലും ഉത്സവ പറമ്പിലോ അതുപോലെ പള്ളികളിലോ പോയി നൃത്തം ചെയ്യേണ്ടവളാണെന്ന് മറ്റൊരു പരാമർശവും മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇത്രയും വിവേചനപരമായിട്ടുള്ള ഒരു ഗുരുവിൻ്റെ നിലപാട് എത്ര കഷ്ടമാണ്. ഞാൻ എന്നെ പറഞ്ഞിട്ടുള്ള കാര്യം നിങ്ങൾക്കറിയാം, കാക്ക പോലെ കറുത്തവനാണ് അവൻ, പെറ്റമ്മ പോലെ സഹിക്കില്ല. എനിക്കതൊരു വിഷയമല്ല. കാരണം എൻ്റെ അമ്മ എന്നെ സ്നേഹിച്ചത് എങ്ങനെയാണെന്ന് എനിക്ക് അവരുടെ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. അവരൊരു അമ്മയാണെങ്കിൽ, അവർ പ്രസവിച്ച ഒരു അമ്മയാണെങ്കിൽ അങ്ങനെ അവരുടെ മകൻ അവർക്ക് എങ്ങനെയാണോ അങ്ങനെ ആയിരിക്കാം, അതുകൊണ്ടായിരിക്കും അവരങ്ങനെ പറഞ്ഞതെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും കറുത്ത നിറമുള്ള എൻ്റെ പ്രിയപ്പെട്ട നർത്തകർക്കും നർത്തകികൾക്കും, അത് ഏത് വിഭാഗത്തിലായാലും അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഞാനിന്ന് ഈ കലാലയത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. നിങ്ങൾ നൃത്തം ചെയ്യണം. അവർ പിന്നീട് ഉരുണ്ടു മറഞ്ഞുകൊണ്ട് സൗന്ദര്യശാസ്ത്രത്തെക്കുറിച്ചും യുവജനോത്സവ വേദികളിൽ ആ സൗന്ദര്യത്തിന് മാർക്കുണ്ടെന്നൊക്കെ പറഞ്ഞ് ഉരുണ്ട് കളിക്കുന്നുണ്ടായിരുന്നു. ഇതിനെ അങ്ങോട്ട് മാറ്റിയെടുക്കാന്ന് വെച്ചിട്ട് ഞാൻ എന്ത് മത്സരത്തിന് പോയിട്ട് എന്നെ കുറിച്ച് ഇങ്ങനെ ഇവര് കാക്കയെ പോലെ കറുത്തവനാണെന്ന് പറയാനുള്ള കാരണം, അതിനെ അവർക്ക് ഇനി പിന്നെ ഉരുണ്ട് പെരണ്ട് അങ്ങനെ അങ്ങനെ അത് അവിടെ ആരൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം, അവിടെ അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞാൽ മതി എന്നൊക്കെ. അവിടെ കേവലം ആകാര സുഷമയ്ക്ക് മാത്രമാണ് മാർക്കുള്ളത്. ആകാര സുഷമ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ മനുഷ്യർക്കും ആകാര സുഷമയുണ്ട്. വെളുത്ത നിറത്തിനല്ല അവിടെ പ്രാധാന്യം. ഒരു കുട്ടി നൃത്തം ചെയ്യാൻ കയറുന്നത് പൂർണ്ണമായും നൃത്തത്തിന്റെ ആടയാഭരണങ്ങൾ ധരിച്ച് മൊത്തത്തിലുള്ളൊരു സൗന്ദര്യത്തെയാണ് അവിടെ ആകാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അത് കേവലം പത്ത് മാർക്കാണ്. അതിനപ്പുറം ബാക്കി തൊണ്ണൂറ് മാർക്ക് നൃത്തവുമായി ബന്ധപ്പെട്ടുള്ള സാങ്കേതിക വശങ്ങൾക്കാണ്. താളം, അഭിനയം, മുദ്രപ്രയോഗം, അടവുകളുടെ ശുദ്ധത, ടോട്ടൽ അഭിനയ എന്താ ഒരു നൃത്താവിഷ്കാരത്തിന്റെ ടോട്ടൽ പെർഫോമൻസ്, ഇതിനൊക്കെയാണ് അതിന് മാർക്ക്. അതിനെ അവർ ആ തരത്തിൽ വളച്ചുകൂട്ടിക്കൊണ്ട് അങ്ങനെയാണെങ്കിൽ അത് നിർത്തലാക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വല്ലാത്ത അതൊക്കെ ഉള്ള കാലഘട്ടത്തിലാണ് ഈ നൃത്ത മത്സരങ്ങളൊക്കെ തുടർന്ന് ഈ കാലഘട്ടം വരെ എത്തിയത്. ഇവിടെ എത്തിയപ്പോഴാണ് ഇവരിങ്ങനെയൊക്കെ കറുത്തവർക്ക് നൃത്തം ചെയ്യാൻ ഭംഗിയില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രസ്താവനകൾ. ഇവരെ ആദ്യമായി ഞാൻ ഒരു ഫോണിലൂടെയാണ് ബന്ധപ്പെടുന്നത്. ഞാനല്ല, അവരാണ് എന്നെ ആദ്യം വിളിച്ചത്. രണ്ടായിരത്തി പതിനാറില് ഒരു നൃത്ത പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരത്ത് അവതരിപ്പിക്കാൻ എന്നെ ഫസ്റ്റ് വിളിച്ചപ്പോൾ തന്നെ പറയുന്നത്, നീ ഏത് മോഹനനാ, എന്ന് മുതലാണ് മോഹിനിയാട്ടം ആടിത്തുടങ്ങിയത് എന്നുള്ള ചോദ്യങ്ങൾ ആണ് ചോദിച്ചത്. നിർഭാഗ്യവശാലോ ഭാഗ്യവശാലോ കേരള കലാമണ്ഡലത്തിൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവരവിടുത്തെ ഭരണസമിതി അംഗമായി വരുന്നത്. പിന്നെ അവിടെ നിന്ന് എൻ്റെ എനിക്കുള്ള മാനസിക പീഡനങ്ങളായിരുന്നു. മോഹിനിയാട്ടത്തിൽ പി എച്ച് ഡി ചെയ്യുന്നൊന്ന് കാണട്ടെ, നിന്റെ മോഹിനിയാട്ടം ഞാൻ ശരിയാക്കി തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. നിവൃത്തിയില്ലാത്ത ഘട്ടം വന്നപ്പോൾ എനിക്ക് അവരുമായി സംസാരിച്ചൊരു ശബ്ദരേഖ, കാരണം സത്യങ്ങളൊക്കെ ഇതാണെന്ന് പറയേണ്ടി വരുന്നൊരു സാഹചര്യത്തിൽ നമ്മൾ സമൂഹത്തിൽ കള്ളനായി പോകും എന്ന് കണ്ടപ്പോൾ അതെനിക്ക് പുറത്തുവിടേണ്ടി വന്നു. അതിനെ തുടർന്ന് എനിക്ക് നിയമ നടപടികളിലേക്കും പോകേണ്ടി വന്നു. അവരും എനിക്കെതിരെ ഒരു കേസിനെ ചൊല്ലി മൂന്ന് കേസ് കൊടുത്തു. അതായത് കേസ് കൊടുത്തുകൊണ്ട് പീഡിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം. ഒരു ക്രിമിനൽ കേസാണ് ഒന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിനുദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പി എസ് സി വഴി പരീക്ഷ എഴുതി ജോലിക്ക് കയറാതിരിക്കാൻ വേണ്ടി ചെയ്ത പണിയാണ്. ക്രിമിനൽ കേസാവുമ്പോൾ പി എസ് സി എഴുതാൻ ലിസ്റ്റിലേക്ക് വരില്ലല്ലോ. അപ്പൊ ഇത്രയും ആസൂത്രിതമായി ഒരു കലാകാരനെ നശിപ്പിക്കാൻ ഉള്ള നിലപാടുകളാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. അവരിന്നലെ പൂതനാമോക്ഷത്തെക്കുറിച്ചൊക്കെ പറയണ്ടായിരുന്നു. നിങ്ങൾ ഞാനൊരു ഞാനിട്ടൊരു റീൽസ്, ഒരു പൂതനാമോക്ഷത്തിന്റെ റീൽസ് വളരെയധികം വൈറലായിരുന്നു. അപ്പോൾ ഓരോരോ കാര്യങ്ങളും ഇവർ അതുമായി സംബന്ധിച്ചുകൊണ്ട് പറയുന്നു. പൂതന വന്ന് കുട്ടിയെ മുലയൂട്ടുന്ന രംഗത്തിൽ എങ്ങനെയാണ് ഒരാണ് മുലയൂട്ടുക എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ എത്ര മോശമായിട്ടുള്ള സംഭാഷണങ്ങളാണ്. ഒരു നൃത്തത്തിൽ ആണായാലും പെണ്ണായാലും പൂതന എന്ന് പറയുന്ന ആ സ്ത്രീ കൃഷ്ണനെ മുലയൂട്ടുമ്പോൾ ഒരു സ്തനം പുറത്തേക്ക് എടുത്തിട്ടല്ല മുലയൂട്ടുന്നത്. അവിടെ മുദ്രകളിലൂടെ അറ്റ്ലീസ്റ്റ് ഇത്ര മാത്രം കാണിച്ചുകൊണ്ട് ഇങ്ങനെ കാണിച്ച് ഇത്രയും മുദ്രയിലൂടെ മാത്രമേ കാണിക്കേണ്ട ഒരു വസ്തുതയുള്ളൂ. ഇവിടെ പകർന്നാടുക, ഒരു നർത്തകനല്ല നർത്തകി പകർന്നാടുക എന്നൊരു സമ്പ്രദായമുണ്ട്. നർത്തകനാണെങ്കിൽ മറ്റു കഥാപാത്രങ്ങളെ, സ്ത്രീ കഥാപാത്രങ്ങളെ ഉൾക്കൊള്ളണം. നർത്തകിമാരാണെങ്കിലും പുരുഷ കഥാപാത്രങ്ങളെയും ഉൾക്കൊണ്ട് ആടുക എന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള സാങ്കേതിക വിദ്യകളൊക്കെ നിറഞ്ഞിരിക്കെ സമൂഹത്തിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വളരെ മോശമായ അഭിപ്രായങ്ങൾ പറഞ്ഞ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അതിനോട് കലാഭവൻ മണിച്ചേട്ടൻ വെറും ഒരു കലാകാരൻ മാത്രമായിരുന്നില്ല, ജനങ്ങളുമായി സംവദിച്ച നിങ്ങളുടെ ഉള്ളിലൊക്കെ ഇപ്പോഴും ജീവിക്കുന്നൊരു കലാകാരനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അനുജൻ എന്നുള്ള രീതിയിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ എല്ലാ കറുത്ത മക്കൾക്ക് വേണ്ടി കേരളത്തിൻ്റെ വഴിയോരങ്ങളിൽ മോഹിനിയാട്ടം അവതരിപ്പിച്ച് പ്രതിഷേധിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. അത് പെൺവേഷം കെട്ടിക്കൊണ്ട് എനിക്ക് മോഹിനിയാട്ടം ചെയ്യാൻ താല്പര്യമില്ല. ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യുള്ളൂ. മോഹിനിയാട്ടം എന്നൊരു പേരിൻ്റെ വസ്തുത കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. കേരള കലാമണ്ഡലത്തിലൂടെ അധപതനങ്ങൾ തിരുവിതാംകൂർ കാലഘട്ടത്തിൽ നിന്നും അധപതനത്തിലൂടെ നശിച്ചുപോയ മോഹിനിയാട്ടത്തെ കേരളത്തിൻ്റെ നവോത്ഥാന നായകനായിട്ടുള്ള വള്ളത്തോൾ ഇതിനെ പുനരുജ്ജീവിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഈ കലാരൂപത്തിന് ഇനി മോഹിനിയാട്ടം എന്നുള്ള പേര് വിളിക്കരുത്, ഈ കലാരൂപത്തിന് ഇതാ ഞാനൊരു പുതിയ നാമം നിർദ്ദേശം ചെയ്യുന്നു, കൈരളി നൃത്തം എന്നാണ് ഇനി മുതൽ ഈ നൃത്തം അറിയപ്പെടേണ്ടത് എന്ന് പറഞ്ഞു വച്ചിട്ട് വീണ്ടും ഇത്തരത്തിലുള്ള ചീഞ്ഞ ചീഞ്ഞളിഞ്ഞ ചിന്താഗതികളുടെ കേരളത്തിൻ്റെ നൃത്ത പാരമ്പര്യത്തെ മോഹിനിമാരുടെ ആട്ടമായി, അധപതിച്ച നൃത്തത്തിൻ്റെ അവശിഷ്ടമായി വീണ്ടും കാണുന്നത് എത്ര അരോചകമുള്ള കാര്യമാണ്. ഇത്രയും ചരിത്ര സംഭവങ്ങൾ ഇവിടെ നിലനിൽക്കെ മോഹിനിയാട്ടത്തിൻ്റെ ഒന്ന് ആരോ എന്ന് പറഞ്ഞൊരു നുണയെ ഏറ്റു പറഞ്ഞുകൊണ്ട് ഒരു നടത്തിയിട്ടുള്ള ഈ സംഭവത്തെ നിങ്ങളെല്ലാം പ്രതിരോധിക്കുന്നുണ്ട് എന്ന് ഞാൻ നിങ്ങളുടെ കയ്യിലൂടെ കയ്യടിയിലൂടെ ഞാൻ മനസ്സിലാക്കട്ടെ.